നമസ്കാരം. അടുത്ത ഒരു വെടിപൊട്ടിച്ചിരിക്കുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതായത് ചൈനയ്ക്കെതിരെ 100% അധിക തീരുവ പ്രഖ്യാപിച്ചിരിക്കുകയാണ് US president. ചില സോഫ്റ്റ്വെയറുകൾക്ക് കയറ്റുമതി നിയന്ത്രണം ഏർപ്പെടുത്താനും ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. നവംബർ 1 മുതൽ ഈ തരത്തിലുള്ള അധിക 100% അധിക തീരുവ പ്രാബല്യത്തിൽ വരും. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായിട്ടുള്ള കൂടിക്കാഴ്ച താൻ റദ്ദാക്കുമെന്നൊരു ഭീഷണി കൂടി ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കൂടിക്കാഴ്ച റദ്ദാക്കിയിട്ടില്ലെങ്കിലും അത് നടക്കുമോ എന്ന് തനിക്കിപ്പോൾ പറയാൻ സാധിക്കില്ല എന്ന ഒരു നിലപാടാണ് ട്രംപ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ വർഷം ആദ്യം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് വർദ്ധിപ്പിച്ചതോടെ ചൈന കയറ്റുമതി നിയന്ത്രണങ്ങൾ ശക്തമാക്കിയിരുന്നു. കാറുകൾ, സ്മാർട്ട് ഫോണുകൾ, മറ്റു പല ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കുപയോഗിക്കുന്ന അപൂർവ ലോഹങ്ങളുടെയും മറ്റു പ്രധാന വസ്തുക്കളുടെയും ഉൽപാദനത്തിൽ ലോകത്തിൽ ചൈനയ്ക്കാണ് ഏറ്റവും വലിയ ഒരു മോണോപ്പൊളി ഉള്ളത്, ഒരു ആധിപത്യമുള്ളത്. ഈ വസ്തുക്കളെ ആശ്രയിക്കുന്ന പല US കമ്പനികളും ചൈനയുടെ ഈ ഒരു നിലപാടിൽ വലിയ തോതിൽ പ്രതിസന്ധിയിലായിരുന്നു. എന്തായാലും US ഈ ഒരു വിഷയത്തിൽ ഇതേ നിലപാട് ചൈന സ്വീകരിച്ചതോടുകൂടി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നു. എന്തായാലും അമേരിക്കൻ വാഹന നിർമ്മാതാക്കളായ ഫോർഡിന് താൽക്കാലികമായി തങ്ങളുടെ ഉൽപ്പാദനം വരെ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യമാണ് ചൈനയുടെ നിലപാട് കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ചൈനയുടെ നടപടിയെ ട്രംപ് വളരെ ശക്തമായി എതിർത്തിട്ടുണ്ട്. ചൈന വളരെ ശത്രുതാപരമായാണ് പെരുമാറുന്നത് എന്നും ലോകത്തെ തടവിലാക്കാൻ ശ്രമിക്കുകയാണ് എന്നുമാണ് ട്രംപ് ഇപ്പോൾ ആരോപിക്കുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ നിന്ന് പിന്മാറുമെന്ന ഭീഷണി കൂടി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നവംബർ 1 മുതൽ ഈ 100% അധിക തീരുവ ചൈനയ്ക്ക് മേൽ കൂടി പ്രയോഗിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപനം നടത്തിയ സാഹചര്യത്തിൽ ഇതൊരു വലിയ അന്താരാഷ്ട്ര തലത്തിൽ, ആഗോള തലത്തിൽ ഒരു വാണിജ്യ യുദ്ധമായി തന്നെ ഒരുപക്ഷെ ഇത് മാറിയേക്കാമെന്ന ഒരു സൂചന തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്നത്.